യേശു തന്നെ ശക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്, അവതരിപ്പിച്ചിട്ടുണ്ട്. സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്ന യേശു സത്യത്തിലൂടെ ശിഷ്യരാക്കി അവർക്ക് സ്വാതന്ത്ര്യം നൽകാനും അതുവഴി രക്ഷ നൽകാനും വന്ന യേശുവിൻ്റെ പാതയിലാണ് ക്രൈസ്തവരായി നാം. അതുകൊണ്ട് എല്ലാ മാധ്യമങ്ങളുടെയും ലക്ഷ്യം സത്യത്തെ അവതരിപ്പിക്കുക, മനുഷ്യന് രക്ഷ നൽകുക, അവനെ വളർത്തുക എന്നുള്ളതൊക്കെയാണ്. അത് വിജ്ഞാനത്തിൻ്റെ വികേന്ദ്രീകരണത്തിന്, മനുഷ്യനിലുള്ള ഉള്ളിലുള്ള കഴിവുകളെ വളർത്തുന്നതിന്, അവന് നന്മയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്, അതുവഴി സ്നേഹമാ സ്നേഹത്തിൻ്റെ ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് സഹായിക്കുക എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് മാധ്യമങ്ങളെ വിളിക്കുന്നത് the fourth estate എന്നാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് ഫോർത്ത് എസ്റ്റേറ്റ് എന്ന്. അതായത് ഏതൊരു ഭരണ സംഹിത സംവിധാനത്തിനും മൂന്ന് കാര്യങ്ങൾ നിർബന്ധമാണ്. അത് അതിനെക്കുറിച്ച് പറയുന്ന ഇപ്രകാരമാണ്: legislative, judicial and administrative or executive. ആദ്യം തന്നെ ഒന്നാമത് ആവശ്യമായിരിക്കുന്നത് ഒരു സമൂഹത്തിന് ആ സമൂഹം എങ്ങനെയാണ് നടക്കേണ്ടത് എന്നുള്ളതിന് ഒരു നിയമസംഹിത വേണം, അതിന് നിയമനിർമ്മാണ മേഖലകൾ വേണം. യേശു മനുഷ്യവർഗത്തിൻ്റെ നന്മയ്ക്കായി നൽകിയിട്ടുള്ളതാണ് ദൈവവചനം. അതടങ്ങുന്ന ദൈവവചനത്തിൻ്റെ ആ വിശുദ്ധ ഗ്രന്ഥം, അത് അതിൻ്റെ നിയമങ്ങളാണ്. ആ നിയമം നിർമ്മിക്കാനായിട്ടുള്ള സംവിധാനം ഉണ്ടാകണം. രണ്ടാമത്തെ, ഈ നിയമം പാലിക്കുന്നതിന് വേണ്ടി ഉള്ള ക്രമീകരണം ജുഡീഷ്യറി വേണം. എന്നാൽ ഈ സമൂഹത്തെ വളർത്തുന്നതിനുള്ള അഡ്മിനിസ്ട്രേറ്റീവ് എക്സിക്യൂട്ടീവ് സ്ട്രക്ചർ ഉണ്ടാകും. എന്നാൽ ഇത് ഇത് മൂന്നും നേരായ രീതിയിൽ നടക്കുന്നതിനുള്ള ഫോർത്ത് എസ്റ്റേറ്റ് ആയിട്ടാണ് മാധ്യമങ്ങളെ പൊതുസമൂഹം കാണുന്നത്. അത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് കാരണമാകണം. എന്നാൽ കമ്പോള സംസ്കാരത്തിൽ തെറ്റായ മാധ്യമ സംസ്കാരം വളർന്നു വരികയാണ്. ഈ മാധ്യമങ്ങളെ അത് പണമുണ്ടാക്കുന്നതിന്, സ്വാധീനമുണ്ടാക്കുന്നതിന്, എതിരാളികളെ നശിപ്പിക്കുന്നതിന് ഉള്ള ഒരു വേദിയായി, ഒരു ഉപകരണമായി ഈ അടുത്ത കാലത്ത് വളരെയേറെ മാറി. എല്ലാ കാലത്തും ഉണ്ട്. ഗീബൽസ് പറഞ്ഞതുപോലെ ഒരു നുണ നൂറ് പ്രാവശ്യം പറഞ്ഞാൽ അത് സത്യമായി മാറുമെന്നുള്ള ഹിറ്റ്ലറുടെ നാസി ചിന്തകൾ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ നൂറ്റാണ്ടിലൊക്കെ വളർന്നു എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളെ വാണിജ്യപരമായി ഉപയോഗിക്കുന്നതിന്, രാഷ്ട്രീയമായി അതിൻ്റെ സ്വാധീനത്തിൽ ശക്തി സംഭരിക്കുന്നതിന്, എതിരാളികളെ നിഗ്രഹിക്കുന്നതിന്, അതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ മാധ്യമങ്ങൾ നന്മയ്ക്ക് പകരം പല ചിലപ്പോഴെങ്കിലും തിന്മയ്ക്ക് കാരണമാകുന്നുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് ഇതിൻ്റെ ശക്തി, മാധ്യമശക്തി, പ്രത്യേകിച്ചും നന്മ ചെയ്യുന്നവരെ, നന്മയുടെ പ്രതീകങ്ങളെ തച്ചുടച്ചുകൊണ്ട് അവരുടെ സ്വാർത്ഥപരമായിട്ടുള്ള ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് കൂടുതലായി കണ്ടു തുടങ്ങി. സഭയെ, സഭാ സംവിധാനങ്ങളെ, സഭാ നേതൃത്വത്തെ, സഭയുടെ നന്മകളുടെ പ്രതീകങ്ങളെ തകർക്കുന്നതിന് മാധ്യമങ്ങൾ ഈ അടുത്ത കാലത്ത് വളരെയേറെ ഉപയോഗിച്ചു തുടങ്ങി എന്ന് കാണുമ്പോഴുള്ള വേദന അറിയിക്കാനാണ് നമ്മളിവിടെ ആയിരിക്കുന്നത്. നമുക്കറിയാം, ചരിത്രത്തിൽ യേശുവിന് പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് വ്രതങ്ങളിലൂടെ ശുശ്രൂഷ രംഗത്ത് മാത്രമായി പ്രവർത്തിച്ചിരുന്ന നന്മയുടെ പ്രതീകങ്ങളുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിലെ അല്ലെങ്കിൽ ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ നന്മയുടെ പ്രതീകമാണ് മദർ തെരേസ. അത് ക്രൈസ്തവ ധാർമ്മികതയുടെയും ക്രൈസ്തവ സ്നേഹത്തിൻ്റെയും ഒരു പ്രതീകമായിരുന്നു. ഈ പ്രതീകത്തെ നശിപ്പിച്ചാൽ ക്രിസ്തീയതയെ ഇല്ലാതാക്കാമെന്ന് ചിലരെങ്കിലും വ്യാ വ്യാമോഹിക്കുകയും അതുവഴി മദർ തെരേസയെ വളരെ മോശമായി ചിത്രീകരിക്കാൻ തുടങ്ങി. നമ്മുടെ നാട്ടില് ഒരു സിസ്റ്റർ എന്ന് പറഞ്ഞാൽ, ഒരു അച്ഛനെന്ന് പറഞ്ഞാൽ, ക്രിസ്തീയ ഒരു ദേവാലയം എന്ന് പറഞ്ഞാൽ അതൊക്കെ പൊതുസമൂഹം എല്ലാ കാലത്തും കണ്ടിരുന്നത് നന്മയുടെ പ്രതീകങ്ങളായിട്ടാണ്. എന്നാൽ ഈ നന്മയുടെ പ്രതീകങ്ങളെ തച്ചുടയ്ക്കുക എന്നുള്ളത് തിന്മയുടെ ശക്തികൾക്ക് ഇപ്പോൾ ആവശ്യമായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഭയെ തകർക്കണമെങ്കിൽ സഭയുടെ പ്രതീകങ്ങളെ തകർക്കണം, സഭയുടെ നേതൃത്വത്തെ തകർക്കണം. ഇടയനെ അടിച്ചാൽ ആടുകൾ ചിതറുമെന്നുള്ള ചിന്തയിൽ ഇടയനടിക്കാൻ തുടങ്ങി നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വൈദികരെ, മെത്രാന്മാരെ അതൊക്കെ തുടങ്ങിയിട്ട് ഇപ്പൊ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ആക്രമണത്തിന് വിധേയരാകുന്നത് ആരാണ്? ഇപ്പോ സിസ്റ്റേഴ്സിന് തുടങ്ങി. അതാരും പറഞ്ഞിരുന്നില്ല, പറയാൻ ധൈര്യപ്പെട്ടിരുന്നുമില്ല. പക്ഷെ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ള ചോദ്യത്തിന് പലപ്പോഴും നീ ഇരിക്കുന്ന സിസ്റ്റേഴ്സിന് നിങ്ങൾക്ക് തന്നെ ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ, കർത്താവിന് പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുത്തൻ ഒറ്റിക്കൊടുത്തു. എന്നാൽ ക്രിസ്തീയ സഭ മുഴുവൻ യൂദാസുമാരാണോ? എന്നാൽ ഇന്നത്തെ വ്യാഖ്യാനം ക്രൈസ്തവ സഭ is equal to യേശുവിനെ കാണിക്കുന്നില്ല, നന്മ ചെയ്ത മറ്റു ശിഷ്യന്മാരെ കാണിക്കുന്നില്ല. ഒരുത്തന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് വന്നാൽ ഇത് മാത്രമായിട്ട് അവതരിപ്പിക്കുക. നന്മ മാധ്യമത്തിന് വിഷയമല്ലാതായി മാറി. ഈ മാധ്യമ ശ്രദ്ധ കിട്ടണമെങ്കിൽ നെഗറ്റീവ് ന്യൂസ് മാത്രമേ ന്യൂസ് ആകുന്നുള്ളൂ, പോസിറ്റീവായിട്ട് ചെയ്യുന്നൊന്നും ന്യൂസ് അല്ല. അതുകൊണ്ട് കമ്പോള സംസ്കാരത്തില്, ശത്രുനിഗ്രഹണ സംസ്കാരത്തില്, അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനം നേടുന്നതിനുള്ള സംസ്കാരത്തില് നന്മയെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വിലയില്ല. അതുകൊണ്ട് നെഗറ്റീവ് ന്യൂസിനെ മാത്രം പറയുക എന്നുള്ളത് ഈ അടുത്ത കാലത്ത് മാധ്യമ സംസ്കാരത്തിനേറ്റ ഏറ്റവും വലിയ ക്ഷതവും അതിൻ്റെ നാശവുമാണ്. ഇപ്പോ ഈ അടുത്ത കാലത്ത് ഏതോ ഒരു സിസ്റ്ററിന് എന്തോ ഒരു പ്രശ്നമുണ്ടായി, എല്ലാവർക്കും അറിയാം ഏതാന്നുള്ളത്. ആ സിസ്റ്ററിന് സ്വല്പം എന്തൊക്കെയോ രോഗമോ പ്രശ്നമോ ഉണ്ട്. അതിൻ്റെ കൂടെ കൂടാനാണ് ആളുകൾക്കൊക്കെ താല്പര്യം. അപ്പൊ ആ സിസ്റ്ററിൻ്റെ നിങ്ങളൊക്കെ ഒരു വീഡിയോ കാണുക, ആ അച്ഛൻ ഈ ഇരിക്കണ നോബിളച്ഛൻ അതിൻ്റെ പ്രതിയാണ്. ഒരുപാട് അതിൻ്റെ പേരിൽ കുറ്റം കേൾക്കേണ്ടി വന്നു. കന്യാസ്ത്രീ മഠത്തിലെ പുരുഷന്മാരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിന്നിക്കോടെ കയറുന്ന ഒരു വീഡിയോ, അതല്ലേ നിങ്ങളൊക്കെ കണ്ടത്. അതിന് ഐഡിയലൈസ് ചെയ്ത് കഴിയുന്ന ഒരു മാധ്യമത്തെ എന്തെന്ന് എന്ത് പേര് പറഞ്ഞിട്ടാണ് വിളിക്കുക? അത് അതിൻ്റെ കൂടെ നടക്കുന്നത്, ഇപ്പൊ ഇങ്ങനെയുള്ള ആ സിസ്റ്ററിൻ്റെ കൂടെ നടക്കുന്നത് പലപ്പോഴും സഭയെ പ്രോത്സാഹിപ്പിക്കാനോ വളർത്താനോ അല്ല, സഭയെ നശിപ്പിക്കാനോ. അങ്ങനെ അത് ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ അപരാധം. ഇത് സന്യാസ സമൂഹത്തിന് ക്രിസ്തീയതയ്ക്ക് വ്യക്തമായ നടപടിക്രമങ്ങളുണ്ട്, ചിട്ടകളുണ്ട്, ഒരു സന്യാസ വ്രതമെടുക്കുന്നതിന് നിർബന്ധമായി അനുഷ്ഠിക്കേണ്ട നിയമങ്ങളുണ്ട്. അതൊന്നും തെറ്റ്, അതെല്ലാം തെറ്റിച്ച് തോന്നിയ പോലെ നടന്നാൽ അതാണ് ഐഡിയലായിട്ടുള്ളത്. അതിനെതിരെ ആരെങ്കിലും ശിക്ഷണ നടപടികളെടുത്താൽ അത് തെറ്റാണെന്ന് പറഞ്ഞാൽ ആ തെറ്റാണെന്ന് പറയുന്നവരെ കുരിശിലേറ്റാനുള്ള മാധ്യമങ്ങളെ ഏതു തരത്തിലാണ് നമ്മൾ വ്യാഖ്യാനിക്കുക? അതല്ലേ ഇപ്പൊ നടക്കുന്നത്? അതുകൊണ്ട് സിസ്റ്റർമാരെ, കർത്താവിനെ കുരിശിലേറ്റിയിട്ടുണ്ടെങ്കിൽ നന്മ ചെയ്യുന്നവരൊക്കെ കുരിശിലേറ്റും. നിങ്ങൾക്ക് പേടിയുണ്ട? ഏ അതുകൊണ്ട് ഒരു കന്യാസ്ത്രീ എന്തോ തെറ്റ് ചെയ്തു, ആ തെറ്റ് ചെയ്തതിന് അത് തെറ്റാണെന്ന് പറഞ്ഞ പ്രൊവിൻഷ്യാളമ്മയ്ക്ക് ജനറാളമ്മയ്ക്ക് പേ പേടിച്ചിട്ട് ഇരിക്കാൻ പാടില്ല. ആ പ്രൊവിൻഷ്യാളമ്മയെ ജനറാളമ്മയെ അല്ലെങ്കിൽ അതിൻ്റെ അധികൃതർ മുഴുവൻ ക്രൂശിക്കാനായിട്ട് ആരെങ്കിലും ഇട ഇറങ്ങി തിരിച്ചാൽ ക്രൈസ്തവര് അതിനെ അംഗീകരിക്കുമോ?
അതുകൊണ്ട് ഈ തെറ്റായ നടപടികളെ, അതായത് തെറ്റ് ചെയ്യുന്നവർ തെറ്റാണെന്ന് ഒരു ഒരു സന്യാസ സമൂഹം പറഞ്ഞു കഴിഞ്ഞാൽ ആ തെറ്റാണെന്ന് പറഞ്ഞവരെ കുറ്റപ്പെടുത്താനുള്ള മാധ്യമങ്ങളെ അത് ശരിയായ മാധ്യമങ്ങളാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് ഇപ്പോൾ വ്യക്തമായി തന്നെ ബോധ്യമായിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സന്യ അൽമായ നേതാക്കന്മാരും സന്യസ്തരും നമുക്ക് വളരെ ലളിതമായി, അതുകൊണ്ട് അൽമായ നേതാക്കൾ ഫൊറോന ഭാരവാഹികളാണെന്ന് തോന്നുന്നു വന്നിട്ടുണ്ട്, കത്തോലിക്ക കോൺഗ്രസിൻ്റെ അവരെത്തിയിട്ടുണ്ട് ഫൊറോന ഭാരവാഹികൾ. നമുക്ക് എല്ലാവരും വിളിച്ചു കൂട്ടിപ്പോയി ചെയ്യാനില്ല. അപ്പോൾ കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സിസ്റ്റേഴ്സിനെ വിളിച്ച്, എനിക്ക് തോന്നുന്നു നമ്മുടെ അതിരൂപതയിൽ സിസ്റ്റേഴ്സിൻ്റെ പ്രതിനിധികളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താണ് വന്നിരിക്കുന്നത്? ഈ അൽമായ നേതൃത്വം പറയുകയാണ്, സിസ്റ്റേഴ്സ് പേടിക്കണ്ടെന്ന് പറയാനാ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും കൂടിയിട്ട് ഈ അൽമായ നേതൃത്വം സിസ്റ്റർമാരോട്, അതിരൂപത സിസ്റ്റർമാരോടും, ഇത് മാത്രമല്ല സിസ്റ്റർമാരോട് മാത്രമല്ല കേരളത്തിലെ എല്ലാ സിസ്റ്റേഴ്സ്, ഇന്ത്യൻ സിസ്റ്റേഴ്സിനോട് പറയുന്നത്, നിങ്ങൾ ഭയപ്പെടേണ്ട. കുറെ പേര് നിങ്ങളെ കളിയാക്കി എന്ന് കരുതിയിട്ട്, കുറ്റപ്പെടുത്തി എന്ന് കരുതിയിട്ട്, മാധ്യമങ്ങളിൽ തെറ്റായ വാർത്തകൾ കൊടുത്തു എന്ന് കരുതിയിട്ട് സിസ്റ്റേഴ്സ് ഭയപ്പെടേണ്ട. സഭ കൂടുതലുണ്ട്, കൂടെയുണ്ട്, അൽമായര് നിങ്ങളുടെ കൂടെയുണ്ട്, ദൈവിക പ്രോത്സാഹിപ്പിക്കുമെന്ന് ശക്തമായ ഭാഷയിൽ ഇവിടുത്തെ അൽമായ നേതൃത്വം പറയുന്നതായി ഞാൻ പറയുകയാണ്. അതിന് നേതൃത്വം കൊടുത്ത അൽമായരെ, കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തകരെ ഞാൻ നിങ്ങളെ അനുമോദിക്കുകയാണ്. നമുക്ക് സഭയ്ക്ക് വേണ്ടി, നാടിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി ഒറ്റക്കെട്ടായിട്ട് നിൽക്കാം. കുറച്ച് ഈ സമൂഹത്തിനും രാഷ്ട്രത്തിനും ക്രൈസ്തവർക്കും എതിരെ നിൽക്കുന്ന കുറച്ച് പേര്, അതിലിപ്പോ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ചില മാധ്യമങ്ങളാണ്. അവരങ്ങനെ ചെയ്യുന്നത് എന്ന് കരുതി പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകർ ഇനി നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയും, നമ്മൾ ചെയ്യുന്ന നന്മ പ്രവർത്തികളിൽ നിന്ന് നമ്മൾ ഒരിക്കലും പിന്നോട്ട് പോയില്ല എന്ന് ഉറക്കെ ഈ യോഗം പ്രഖ്യാപിക്കുക. ഈ നാടിന് വേണ്ടി, പ്രത്യേകിച്ചും പാവപ്പെട്ടവർക്ക് വേണ്ടി, വേദനിക്കുന്നവർക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി, ആരാലും പരിത്യക്തരായിട്ടുള്ളവർക്ക് വേണ്ടി ഈ സമർപ്പിതരും വൈദികരും സഭയും എന്നും കൂടെ നിന്ന് പ്രവർത്തിക്കും. എത്ര കളിയാക്കിയാലും കുറ്റപ്പെടുത്തിയാലും ഈ നന്മ പ്രവർത്തികളിൽ നിന്ന്, മദർ തെരേസയെ പോലെ ഈ നന്മ പ്രവർത്തികൾ നമ്മൾ ഒരിക്കലും പിന്മാറില്ല എന്ന് ഞങ്ങള് ഈ സമർപ്പിത യോഗം ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അതിലെ വൈദികനും മെത്രാനായി ഞാനും നിങ്ങളുടെ കൂടെ എന്നും കൂടെയുണ്ട് എന്നുകൂടി പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.